തഴവ കടത്തൂർ കാഞ്ഞിരപ്പള്ളിയിൽ നിർധന യുവതിക്ക് മംഗല്യമൊരുക്കി അൽഹുദ കൂട്ടായ്മ. കടത്തൂർ സ്വദേശിനിയായ റസിയയ്ക്കും മണ്ണാറശാല സ്വദേശിയായ മുദീറും തമ്മിലുള്ള വിവാഹമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയത്.
കരുനാഗപ്പള്ളി തഴവ കടത്തൂർ കാഞ്ഞിരപ്പള്ളി ജംഗ്ഷനിലാണ് സാമ്പത്തികമായി പിന്നോക്കമായിരുന്ന കുടുംബത്തിന് അത്താണിയായി ജീവകാരുണ്യ സംഘടനയായ അൽഹുദ പ്രവർത്തിച്ചത്. കടത്തൂർ സ്വദേശിനിയായ റസിയയും മണ്ണാറശാല സ്വദേശിയായ മുനീറും തമ്മിലുള്ള വിവാഹത്തിന് സദ്യ ഉൾപ്പെടെ വേണ്ട എല്ലാ ചിലവുകളും സംഘാടകർ ഏറ്റെടുത്തു നടത്തി.
ഞങ്ങൾ ഈ വേദിയിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി. അതിൽ എല്ലാ നാട്ടുകാരും ഞങ്ങളെ സഹായിക്കുകയും അവർ ഞങ്ങളെ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ചടങ്ങിൽ CR Mahesh MLA, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ്, നിസാം തൈക്കൂട്ടത്തിൽ, സലിന ജമാൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു പാഞ്ചജന്യം, സിജാത്ത് ഓക്സ്ഫോർഡ്, കടത്തൂർ മൻസൂർ തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. അൽഹുദ പ്രസിഡന്റ് നിസാർ, സെക്രട്ടറി ഷാജി തുടങ്ങിയ ഏഴംഗ സമിതിയാണ് വിവാഹത്തിന്റെ മുഴുവൻ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. News bureau, Karunagappally.